തെലങ്കാനയിലെ രംഗറെഡ്ഡി ജില്ലയിലെ മീർപേട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് സുബ്ബമ്മ എന്ന സ്ത്രീ കയറി വരുന്നത് തന്റെ മകളെ കാണാനില്ല എന്ന പരാതിയുമായാണ്. ഭർത്താവിനും രണ്ട് മക്കൾക്കുമൊപ്പം ജീവിച്ചിരുന്ന മകളെ കുറച്ചു ദിവസമായി കാണാനില്ല. എൻ്റെ മകളെ അന്വേഷിച്ച് കണ്ടുപിടിച്ച് തരണമെന്നായിരുന്നു ആ അമ്മയുടെ ആവശ്യം. ഇവർക്കൊപ്പം മരുമകനായ കാണാതായ മകൾ മാധവിയുടെ ഭർത്താവ് ഗുരുമൂർത്തിയും ഉണ്ടായിരുന്നു. ഏതാനും ദിവസങ്ങൾക്ക് മുൻപ് വീട്ടിലുണ്ടായ ഒരു വഴക്കിനെ തുടർന്ന് മാധവി വീട് വിട്ടുപോയി എന്നാണ് ഗുരുമൂർത്തി പോലീസിനോട് പറഞ്ഞത്. ഇപ്പോൾ എവിടെയാണെന്ന് അറിയില്ല. ഭാര്യയെ കാണാതെ പോയി വിഷമിച്ച് ആശങ്കയിലായ ഒരു ഭർത്താവിന്റെ എല്ലാ ഭാവങ്ങളും അയാളുടെ മുഖത്തുണ്ടായിരുന്നു. പോലീസ് അവരുടെ പരാതിയിൽ കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം തുടങ്ങുന്നു. ആ അന്വേഷണം ചെന്നെത്തിയത് മനുഷ്യർക്ക് ഇങ്ങനെയൊക്കെ ചെയ്യാൻ സാധിക്കുമോ എന്ന് നമ്മളെ കൊണ്ട് അറിയാതെ ചിന്തിപ്പിച്ചു പോകുന്ന ഒരു കൊടും ക്രിമിനലിലേക്കാണ്. ദേശീയ മാധ്യമങ്ങളിൽ വടിവൊത്ത അക്ഷരങ്ങളിൽ അച്ചടിച്ചു വന്ന ആ വാർത്ത വായിച്ച് കണ്ണു തള്ളാത്തവർ ചുരുക്കമായിരിക്കും. ഭാര്യയെ വെട്ടിമുറിച്ച് കുക്കറിൽ വേവിച്ച് മുൻ സൈനികൻ. മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിച്ച അരുംകൊല. ഹൈദരാബാദ് കൊലക്കേസിന്റെ തുടക്കം ഇവിടെ നിന്നാണ്. ഗുരുമൂർത്തി ഇപ്പോൾ പ്രായം 45. 17 വർഷം ഇന്ത്യൻ ആർമിയിൽ സേവനമനുഷ്ഠിച്ച് 2020 സ്വമേധയാ നായിബ് സുബേദാറായി വിരമിച്ചു. 35-കാരിയായ ഭാര്യ പുട്ട വെങ്കട മാധവിക്കും രണ്ട് മക്കൾക്കുമൊപ്പം തെലങ്കാനയിലെ രംഗറെഡ്ഡി ജില്ലയിലെ വെങ്കിടേശ്വര കോളനിയിൽ ഒരു ഒറ്റമുറി വാടക വീട്ടിലായിരുന്നു താമസം. റിട്ടയർമെന്റ് ലൈഫിനിടെ കാഞ്ചൻബാഗിലെ ഡിഫൻസ് റിസർച്ച് ആൻഡ് ഡെവലപ്മെന്റ് ഓർഗനൈസേഷനിൽ ഔട്ട്സോഴ്സ് സെക്യൂരിറ്റി ഗാർഡായി ജോലി ചെയ്തു വരികയായിരുന്നു ഗുരുമൂർത്തി. പുറമേ നിന്ന് നോക്കുമ്പോൾ വളരെ സന്തുഷ്ടമായ ഒരു ചെറിയ കുടുംബം. ഒച്ചയോ ബഹളമോ ചെറിയൊരു വഴക്കിന്റെ സൂചനയോ പോലും ആ വീട്ടിൽ നിന്ന് പുറത്തു വരാറില്ല. മാധവിയുടെ വീട്ടുകാരുമായി അത്ര രസത്തിലല്ലാത്തതിനാൽ 5 വർഷമായതേയുള്ളൂ ഇവർ വെങ്കടേശ്വര കോളനിയിലേക്ക് താമസം മാറിയിട്ട്. മാധവി ഒരു വീട്ടമ്മയായിരുന്നു. മക്കളും ഭർത്താവും ആ ഒറ്റമുറി വീട്ടിലുമായി അവർ ഒതുങ്ങിക്കൂടി. അയൽവാസികളുമായി പോലും ബന്ധം പുലർത്തിയിരുന്നില്ല. അങ്ങനെ ഇരിക്കെയാണ് മാധവിയുടെ ജന്മനാടായ ആന്ധ്രാപ്രദേശിലെ നന്ദ്യാലിലുള്ള വീട്ടിലേക്ക് ഗുരുമൂർത്തിയുടെ ഒരു ഫോൺ കോൾ എത്തുന്നത്. മാധവി വീട് വിട്ട് ഇറങ്ങിപ്പോയി. അവിടേക്ക് എത്തിയിട്ടുണ്ടോ എന്ന അന്വേഷണം പിന്നീട് അവളെ കാണാനില്ല എന്നതിലേക്ക് എത്തി. ജനുവരി 14-ന് ചെറിയൊരു വഴക്കുണ്ടായി. ഇതിൽ ദേഷ്യപ്പെട്ട് ഇറങ്ങിപ്പോയെന്നും ഗുരുമൂർത്തി മാധവിയുടെ അമ്മയെ ധരിപ്പിച്ചു. പേടിച്ചരണ്ട വീട്ടുകാർ തൊട്ടടുത്ത ദിവസം തന്നെ ഹൈദരാബാദിലേക്ക് വണ്ടി കയറുന്നു. ഗുരുമൂർത്തിയോട് വിവരങ്ങൾ തേടിയപ്പോഴും അതേ കഥ തന്നെയാണ് അയാൾ ആവർത്തിച്ചത്. വഴക്കുണ്ടായി, ഇറങ്ങിപ്പോയി. എവിടേക്കാണ് പോയിട്ടുണ്ടാവുക എന്ന് ചിന്തിച്ച് അടുത്ത ബന്ധുക്കളെയെല്ലാം വിളിച്ചു നോക്കിയെങ്കിലും മാധവിയെക്കുറിച്ച് ഒരു വിവരവും ലഭിച്ചില്ല. തുടർന്നാണ് ജനുവരി 18-ന് ഗുരുമൂർത്തിയും കൂട്ടി മാധവിയുടെ അമ്മ സുബ്ബമ്മ മീർപേട്ട് പോലീസ് സ്റ്റേഷനിലെത്തി ഒരു പരാതി നൽകുന്നത്. പറഞ്ഞ കാര്യങ്ങൾ ആവർത്തിക്കുമ്പോഴുണ്ടായ പരസ്പര ബന്ധമില്ലായ്മയിൽ പോലീസ് ഗുരുമൂർത്തിയെ സംശയിക്കുന്നു.
തുടക്കം മുതൽ തന്നെ ഭാര്യയെ കാണാനില്ല എന്ന് പറഞ്ഞ് വിഷമിച്ചയാൾ, 13 വർഷത്തെ വിവാഹ ജീവിതത്തെക്കുറിച്ച് വാതോരാതെ പറഞ്ഞയാൾ, അവസാനം 6 ദിവസം പോലീസ് കയറിയിറങ്ങിയതിനെ തുടർന്ന് പിടിച്ചു നിൽക്കാനാകാതെ കുറ്റം സമ്മതിക്കുന്നു. മാധവിയെ കൊന്നുകളഞ്ഞു. വെട്ടി കഷ്ണങ്ങളാക്കി കുക്കറിലിട്ട് വേവിച്ച് കവറിലാക്കി തടാകത്തിലൊഴുക്കി. അരുങ്കൊലയുടെ വിവരങ്ങൾ ഓരോന്നോരോന്നായി ഗുരുമൂർത്തി വിവരിക്കുമ്പോൾ കേസ് തെളിഞ്ഞുവെന്ന ആത്മവിശ്വാസം കൊണ്ട പോലീസ് പോലും ചുരുളഴിക്കാൻ പാടുപെടുന്ന കൂടുതൽ സങ്കീർണമായ ഒരു കേസിലേക്കാണ് പോകുന്നതെന്ന് അറിഞ്ഞിരുന്നില്ല. 13 വർഷത്തെ വിവാഹ ജീവിതത്തിനിടെ ചെറിയ വഴക്കുകൾ മാധവിയും ഗുരുമൂർത്തിയും തമ്മിൽ ഉണ്ടാകാറുള്ളത് പതിവായിരുന്നു. ഏതൊരു ബന്ധത്തിലും ഉണ്ടാകുന്നത് പോലെയെങ്കിലും ആർമിയിൽ നിന്ന് ഗുരുമൂർത്തി തിരിച്ചെത്തിയ ശേഷം ആ സ്വരച്ചേർച്ചകൾക്ക് കൂടുതൽ മൂർച്ചയേറി. പുറത്ത് കേൾക്കാറുണ്ടായിരുന്നില്ലെങ്കിലും വാക്കുതർക്കങ്ങളും വഴക്കും ആ ദമ്പതികൾക്കിടയിൽ പതിവായിരുന്നു. 2025 ജനുവരി 14 രണ്ട് മക്കളെയും കൂട്ടി ഒരു സിനിമ കണ്ടു. തിരിച്ചു വരും വഴി മക്കളെ ഗുരുമൂർത്തിയുടെ സഹോദരിയുടെ വീട്ടിലാക്കി. തിരിച്ച് വീട്ടിലെത്തിയ മാധവിയും ഗുരുമൂർത്തിയും തമ്മിൽ ഒരു വാക്കുതർക്കമുണ്ടാകുന്നു. ഈ വർഷം സംക്രാന്തിക്ക്, മകരസംക്രാന്തി ഒരു ഹൈന്ദവ ഉത്സവമാണ്. ആന്ധ്രയിലെ നന്ദ്യാലുള്ള മാതാപിതാക്കളുടെ അടുത്തേക്ക് പോകണമെന്ന് മാധവി കുറച്ച് ദിവസങ്ങളായി ആവശ്യപ്പെടുന്നുണ്ടായിരുന്നു. വീണ്ടും അതേ കാര്യം ആവർത്തിച്ചത് ഗുരുമൂർത്തിക്ക് ഇഷ്ടപ്പെട്ടിരുന്നില്ല. അയാളും മാധവിയുടെ വീട്ടുകാരും തമ്മിൽ അത്ര നല്ല ബന്ധത്തിലായിരുന്നില്ല എന്നത് തന്നെയാണ് കാര്യം. തർക്കത്തിനൊടുവിൽ ദേഷ്യം നിയന്ത്രിക്കാനാകാതെ ഗുരുമൂർത്തി ഭാര്യയെ തള്ളുകയും അവർ ചുമരിൽ ചെന്ന് ഇടിച്ചു വീഴുകയും ചെയ്തു. ഭാര്യയുടെ നേർക്ക് ചെന്ന ഗുരുമൂർത്തി ആ ദേഷ്യം മുഴുവൻ തീർത്തത് അവരെ ചുമരിലേക്ക് ആഞ്ഞിടിച്ചുകൊണ്ടായിരുന്നു. തലയിൽ നിന്നടക്കം ചോര വാർന്ന മാധവി തറയിൽ കിടന്നു. ആ സമയത്താണ് ഗുരുമൂർത്തിയുടെ ഉള്ളിലെ കൊടും ക്രിമിനൽ ഉണർന്നത്. മാധവി മരിച്ചുവെന്ന് ഉറപ്പായി. എന്തു വന്നാലും പിടിക്കപ്പെടരുത്, ഒരന്വേഷണവും തന്റെ നേരെ വരരുത്. ഇന്റർനെറ്റിലെ തിരച്ചിലിനു ശേഷം അധികം വൈകാതെ തന്നെ അയാൾ ആ കൃത്യം നടപ്പാക്കാൻ തുടങ്ങി. മാധവിക്ക് എന്ത് സംഭവിച്ചു എന്ന പോലീസിന്റെ ചോദ്യത്തിന് ഒരു മരവിപ്പുമില്ലാതെ അയാൾ പറഞ്ഞു തുടങ്ങി. 2 കത്തിയാണ് കയ്യിലുണ്ടായിരുന്നത്. മാധവിയുടെ ശരീരം കുളിമുറിയിലേക്ക് മാറ്റി ചെറിയ കഷ്ണങ്ങളായി മുറിച്ചു. ഒരു ഇലക്ട്രിക് ഇമ്മേഴ്സിബിൾ ഹീറ്റർ ഉപയോഗിച്ച് ഈ മാംസ കഷ്ണങ്ങൾ ബക്കറ്റിലിട്ട് തിളപ്പിച്ചു. ഹോട്ടലുകളിൽ ഉപയോഗിക്കുന്ന ഒരു സ്റ്റൗ സംഘടിപ്പിച്ച് പ്രഷർ കുക്കറിലിട്ടും മാംസം 6 മണിക്കൂറോളം വേവിച്ചു. 3 ദിവസം ഇതേ പ്രവൃത്തി തുടർന്നു. ശേഷം എല്ലുകൾ വേർപെടുത്തി അത് പൊടിച്ചെടുക്കാനുള്ള പദ്ധതിയിലേക്കായിരുന്നു പിന്നീട്. ഒരു ഇരുമ്പുലക്കയും മോട്ടറും ഉപയോഗിച്ച് എല്ലുകൾ പൊടിച്ചെടുത്തു. വീണ്ടും കുക്കറിലിട്ട് വേവിച്ചു. ഈ അവശിഷ്ടങ്ങൾ പല കവറുകളിലാക്കി അടുത്തുള്ള ജില്ലലഗുഡ തടാകത്തിലേക്ക് വലിച്ചെറിഞ്ഞു. തെല്ലും ഭാവവ്യത്യാസമില്ലാതെയാണ് തന്റെ ഭാര്യയെ കൊന്നു തള്ളിയ വിവരം അയാൾ പറഞ്ഞവസാനിപ്പിച്ചത്. ഗുരുമൂർത്തിയുടെ കുറ്റസമ്മതത്തിന്റെ തൊട്ടടുത്ത ദിവസം രാവിലെ ന്യൂ വെങ്കടേശ്വര കോളനിയിലേക്ക് മാധ്യമപ്രവർത്തകരുടെയും പോലീസുകാരുടെയും വാഹനങ്ങൾ ഇരച്ചെത്തി. എന്താണ് സംഭവമെന്ന് അറിയാനുള്ള കൗതുകത്തിൽ ഗുരുമൂർത്തിയുടെ കുടുംബം താമസിച്ചിരുന്ന വീടിന്റെ ഒന്നാം നിലയിലെ താമസക്കാർ വഴിയിലേക്ക് എത്തി നോക്കുന്നുണ്ടായിരുന്നു. 5 വർഷമായി താമസം തുടങ്ങിയെങ്കിലും ആ കുടുംബം ആരുമായി സഹകരിക്കുന്ന കൂട്ടത്തിലായിരുന്നില്ല. അതിനാൽ തന്നെ കുറച്ച് ദിവസമായി മുൻവശത്തെ വാതിൽ തുറക്കാത്തതും ഗേറ്റ് പൂട്ടിയിട്ടിരിക്കുന്നതും അവർ വലിയ കാര്യമാക്കുകയോ അതിനെപ്പറ്റി തിരക്കുകയോ ചെയ്തില്ല.
ഗണേശ ചതുർത്ഥി ആഘോഷങ്ങൾ നടക്കുമ്പോൾ കോളനിയിലെ മുഴുവൻ ആളുകളും ഒരു പന്തലിൽ ഒത്തുകൂടും. എന്നാൽ ഒരിക്കൽ പോലും ഗുരുമൂർത്തിയുടെ കുടുംബത്തെ ആ ഭാഗത്തേക്ക് കണ്ടിട്ടില്ല. അയാളുടെ കുട്ടികളും മറ്റു കുട്ടികളുടെ കൂടെ കൂട്ടുകൂടുകയോ കളിക്കാൻ വരികയോ ചെയ്തിട്ടില്ലെന്ന് അയൽവാസി ഓർക്കുന്നുണ്ട്. സംക്രാന്തി ആഘോഷം നടക്കുന്ന സമയമായതിനാൽ കോളനിയിലെ എല്ലാ ആളുകളും അവരുടെ ജന്മനാടുകളിലേക്ക് പോയിരുന്നു. മാധവിയെ കാണാനില്ല എന്ന വിവരം പോലും ആരും അറിഞ്ഞില്ല. പോലീസുകാരെത്തി വിവരം പറയുമ്പോഴാണ് അറിയുന്നത് അവർ ഈ വീട്ടിൽ വെച്ചാണ് കൊല്ലപ്പെട്ടതെന്ന്. ഞെട്ടിപ്പോയി. മറ്റുള്ളവരുമായി വഴക്കോ ബഹളമോ ഒന്നും ഉണ്ടാക്കാത്ത ഒരു കുടുംബമായിരുന്നു. അവരുടെ വീട്ടിൽ നിന്ന് ബഹളമൊന്നും കേട്ടിട്ടില്ലെന്നും അയൽവാസികൾ പറയുന്നുണ്ട്. എന്നാൽ തുടക്കം മുതൽ തന്നെ മകളുടെ തിരോധാനത്തിൽ ഗുരുമൂർത്തിയുടെ പങ്ക് സംശയിച്ചിരുന്ന മാധവിയുടെ കുടുംബത്തിന് പറയാനുള്ളത് മറ്റൊരു കഥയായിരുന്നു. 5 വർഷം മുൻപ് വീട്ടുകാരുമായി വഴക്കിട്ടാണ് ഗുരുമൂർത്തി ഭാര്യയെയും മക്കളെയും കൂട്ടി ഹൈദരാബാദിലേക്ക് താമസം മാറിയത്. സ്വത്ത് തർക്കവുമായി ബന്ധപ്പെട്ട വഴക്കായിരുന്നുവെന്ന് മാധവിയുടെ കുടുംബം പറയുന്നു. 15 ലക്ഷം രൂപയുടെ സ്ത്രീധനം വാങ്ങിയാണ് ഗുരുമൂർത്തി മാധവിയെ വിവാഹം കഴിച്ചത്. എന്നിട്ടും വീണ്ടും പണം ആവശ്യപ്പെടുകയും കുടുംബസ്വത്തിൽ അവകാശം പറയുകയും ചെയ്യുന്നത് പതിവായിരുന്നുവെന്നും കുടുംബം പറയുന്നു. ഒരു ദിവസം ഇതിനെ തുടർന്നുണ്ടായ വഴക്കിനെ തുടർന്നാണ് വീട് വിട്ടിറങ്ങുന്നത്. പിന്നീട് മാധവിയെ കാണാനില്ല എന്ന വിവരം പറയാനാണ് വിളിച്ചതെന്നും സുബമ്മ പറയുന്നു. സംക്രാന്തി ആഘോഷത്തിനായി സ്വന്തം വീട്ടിലേക്ക് പോകാൻ മാധവി വാശി പിടിച്ചതിനെ തുടർന്നുണ്ടായ വഴക്കാണ് കൊലപാതകത്തിൽ കലാശിച്ചതെന്നാണ് പോലീസ് നൽകുന്ന വിവരം. വീട്ടുകാരുമായി അത്ര നല്ല ബന്ധത്തിലല്ലായിരുന്ന ഗുരുമൂർത്തി മാധവിയുടെ പോക്ക് തടഞ്ഞു. ഇതിനെ തുടർന്നുണ്ടായ വാക്കുതർക്കത്തിനിടെ പ്രകോപിതനായ പ്രതി മാധവിയുടെ തല ചുമരിലിടിച്ച് കൊലപ്പെടുത്തുകയും ശേഷം വെട്ടിമുറിച്ച് കുക്കറിലിട്ട് വേവിക്കുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഇതുകൂടാതെ പല അഭ്യൂഹങ്ങളും കൊലപാതകം സംബന്ധിച്ച് പ്രചരിക്കുന്നുണ്ട്. ഗുരുമൂർത്തിയുടെ വിവാഹേതര ബന്ധത്തെ മാധവി ചോദ്യം ചെയ്തുവെന്നും അത് വഴക്കിലും പിന്നീട് കൊലപാതകത്തിലും കലാശിച്ചതായി ഒരു റിപ്പോർട്ട് പുറത്തു വന്നിരുന്നു. തർക്കത്തിനിടെ മാധവി തന്റെ താലിയൂരി ഭർത്താവിന്റെ മുഖത്തേക്ക് വലിച്ചെറിഞ്ഞെന്നും ഇതിൽ പ്രകോപിതനായ ഗുരുമൂർത്തി അവരെ ആക്രമിക്കുകയായിരുന്നു എന്ന സൂചനയും പോലീസിന് ലഭിച്ചിട്ടുണ്ട്. ഇതിനിടെ മലയാളം ക്രൈം ത്രില്ലർ സിനിമകളായ ദൃശ്യവും സൂക്ഷ്മദർശിനിയും ഗുരുമൂർത്തി കണ്ടിരുന്നതായും റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. എന്നാൽ ഇതൊന്നും ഔദ്യോഗികമായി സ്ഥിരീകരിച്ച വിവരങ്ങളല്ല. ഇങ്ങനെ കഥകൾ പലതരത്തിൽ പ്രചരിക്കുന്നു. അന്വേഷണത്തിനിറങ്ങിയ പോലീസിന് പക്ഷേ മുന്നിലുണ്ടായിരുന്നത് കടുത്ത വെല്ലുവിളികളാണ്. മാംസവും അസ്ഥികളും കവറിലാക്കി വലിച്ചെറിഞ്ഞെന്ന് ഗുരുമൂർത്തി പറയുമ്പോഴും അവ കണ്ടെത്താൻ പോലീസിന് ഇതുവരെ ആയിട്ടില്ല. വീട്ടിൽ നിന്ന് പോലീസ് ഒരു പ്രഷർ കുക്കർ, വാട്ടർ ഹീറ്റർ, കത്തികൾ എന്നിവ കണ്ടെടുത്തിരുന്നു. പ്രതി കുറ്റം സമ്മതിച്ചെങ്കിലും പക്ഷേ തെളിവുകളുടെ അഭാവം പോലീസിന് തടസ്സം തന്നെയാണ്. സാങ്കേതികവും ശാസ്ത്രീയവുമായ തെളിവുകൾ പോലീസ് സ്ഥിരീകരിക്കുന്നുണ്ടെങ്കിലും മരിച്ചയാളുടെ ശരീരഭാഗങ്ങൾ ഇതുവരെ കണ്ടെത്താനായിട്ടില്ല എന്നത് കേസിനെ മറ്റൊരു തലത്തിലേക്ക് വഴിതിരിച്ചുവിടുന്നു. കേവലം അവകാശവാദങ്ങൾ മാത്രം പിന്തുടരാനാകില്ലെന്നും സാങ്കേതികവും ശാസ്ത്രീയവുമായ എല്ലാ തെളിവുകളും ശേഖരിക്കുകയാണെന്നും police commissioner G Sudheer Babu മാധ്യമങ്ങളോട് പറഞ്ഞിരുന്നു. ഗുരുമൂർത്തിയുടെ കുറ്റസമ്മതത്തിന് ശേഷം hyderabad police ഫോറൻസിക് സാങ്കേതിക തെളിവുകൾ ഉപയോഗിച്ച് കൊലപാതകം സ്ഥിരീകരിച്ചിരുന്നു. എന്നാൽ കസ്റ്റഡിയിലെടുത്തതല്ലാതെ ഇയാളുടെ അറസ്റ്റ് ഇതുവരെ രേഖപ്പെടുത്താനായിട്ടില്ല.
ഡോഗ് സ്ക്വാഡിനെ അടക്കം വിന്യസിച്ച് കൂടുതൽ വിപുലമായ തിരച്ചിൽ നടത്തുകയാണ് പോലീസ്. കൊല നടത്തിയതായി പ്രതി സമ്മതിച്ചു കഴിഞ്ഞു. എങ്കിലും തെളിവുകളൊന്നും കണ്ടെത്താനാകാത്തതിനാൽ പോലീസ് ഇപ്പോഴും ഇതൊരു മിസ്സിംഗ് കേസായിട്ടാണ് അന്വേഷിക്കുന്നതെന്ന് മീർപേട്ട് SHO K Nagaraj പറഞ്ഞു. തെളിവുകൾ ലഭിച്ചു കഴിഞ്ഞാൽ കേസ് കൊലപാതകമായി മാറുമെന്നും ഗുരുമൂർത്തിയെ അറസ്റ്റ് ചെയ്യുമെന്നും പോലീസ് പറയുന്നുണ്ട്. മാധവിയുടെ ശരീരഭാഗങ്ങൾ എവിടെയെന്ന് അറിയില്ല. ഗുരുമൂർത്തി ചൂണ്ടിക്കാട്ടിയ ഭാഗങ്ങളിൽ തിരച്ചിൽ നടത്തിയെങ്കിലും ഒന്നും കണ്ടെത്താനായില്ല. ഒരു കൊലപാതക കേസ് പ്രതിയുടെ കുറ്റസമ്മതത്തിന് ശേഷവും മിസ്സിംഗ് കേസായി തുടരുന്നു. ഒരു തെളിവ് പോലും ബാക്കി വെക്കാതെ ഒരു സ്ത്രീയുടെ ശരീരം വേവിച്ച് എല്ലുകൾ പൊടിച്ച് വലിച്ചെറിഞ്ഞിരിക്കുന്നു. ഗുരുമൂർത്തി കെട്ടിച്ചമച്ച ഒരു കഥയാണോ ഇത്? അതോ മാധവിയുടെ മൃതദേഹം മറ്റേതെങ്കിലും രീതിയിൽ ഇല്ലാതാക്കി കാണുമോ? ചോദ്യങ്ങൾ നിരവധി ബാക്കിയാണ്. ഉത്തരങ്ങൾ കണ്ടെത്താനുള്ള കഠിന ശ്രമത്തിലാണ് പോലീസും. സത്യം തെളിയുമെന്ന് തന്നെയാണ് പ്രതീക്ഷ.